Hi hello welcome back my channel. അപ്പോൾ ഇന്ന് ആം, Sibin പുറത്താവാൻ പോകുന്നു, പുറത്തായി എന്ന് വേണ്ടി ഞാനൊരു വീഡിയോ ഇട്ടായിരുന്നു. ശരിക്കും Sibin പുറത്തേക്ക് തന്നെയാണ് വന്നത്. പക്ഷെ Sibin ഇപ്പോൾ പറയുന്നത് താൻ ക്വിറ്റ് ചെയ്തതല്ല, ബിഗ് ബോസ് പുറത്താക്കിയതാണെന്നാണ് Sibin പറയുന്നത്. അന്ന് എയർപോർട്ടിൽ വന്നേരം അങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തിരുന്നു. അതിനൊരു ക്ലാരിഫിക്കേഷൻ എന്ന പോലെ Sibin ഇന്നലെ തൻ്റെ ഇൻസ്റ്റാഗ്രാം പേജിൽ ഒരു വീഡിയോ ഇട്ടായിരുന്നു. കുറച്ച് ആൾക്കാരൊക്കെ കണ്ടിട്ടുണ്ടാവും, കാണാത്തവർക്ക് വേണ്ടി ഞാൻ ആ വീഡിയോ ഇന്നിടുന്നുണ്ട്.
നമസ്കാരം, സിബിനാണ്. ആദ്യമേ തന്നെ എല്ലാവർക്കും thanks. ഒത്തിരി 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 സ്നേഹം മാത്രം എല്ലാവരോടും. എന്നെ സ്വീകരിച്ച സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും സ്നേഹവും സം- സ്നേഹം മാത്രം തരുന്നു. ആഹ് ഒ- ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടോ ഇങ്ങനെ ഒരു അക്സെപ്റ്റൻസ് എനിക്ക് പുറത്തുണ്ടാകുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. ഇത്രയും സീസണുകൾ കണ്ടിട്ടും എനിക്കറിയില്ല ഇങ്ങനെ ഒരു ആ, ആ, സ്വീകരണം എനിക്ക് പുറത്ത് കിട്ടുമെന്ന്. So thank you so much. എന്നെ സ്വീകരിച്ച എല്ലാ അമ്മമാർക്കും ഏഹ് പെങ്ങന്മാർക്കും കൂട്ടുകാർക്കും കൂട്ടുകാരികൾക്കും ചേട്ടന്മാർക്കും ഒക്കെ ആ, അളിയന്മാർക്കും ഒക്കെ ഒത്തിരി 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 സന്തോഷം. I love you all. സ്നേഹം മാത്രം എല്ലാവരോടും. അതിനോടൊപ്പം തന്നെ ഞാൻ ഏഹ്, ഒരു കുറച്ച് ക്ലാരിഫിക്കേഷൻസ് തരാനാണ് ഈ വീഡിയോ ചെയ്തത്. ആഹ്, ഒന്ന്, ആഹ്, ആരൊക്കെയോ യൂട്യൂബിൽ പലരും പല രീതിയിലുള്ള ഇന്റർപ്രിട്ടേഷൻസ് പറയുന്നുണ്ട്. അപ്പൊ എന്റെ സൈഡിൽ നിന്നുള്ള ഒരു ജസ്റ്റിഫിക്കേഷൻ ചെറിയ രീതിയിൽ വേണമെന്ന് തോന്നിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഒന്ന്, ഞാൻ ആഹ്, ഞാൻ ഏറ്റവും കൂടുതൽ ആരാധിക്കുന്ന, ഞാൻ ദൈവത്തെ പോലെ തന്നെ ഒരു കാണുന്ന ഒരു മനുഷ്യൻ. നിങ്ങൾ എൻട്രി എപ്പിസോഡ് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഞാൻ മോഹൻലാലിനെ കണ്ടപ്പോൾ, അദ്ദേഹത്തെ ആ ഒരു മഹാനടനെ, ആ ഒരു അതുല്യ പ്രതിഭയെ കണ്ടപ്പോൾ ഞാൻ ഭയങ്കര ദൈവത്തെ കണ്ട ഫീലായിരുന്നു എനിക്ക്. അങ്ങനെ ഞാൻ ഏഹ്, ഞാൻ ആദ്യമേ തിയേറ്ററിൽ പോയി കാണുന്നത് ലാലേട്ടന്റെ സിനിമയാണ്, ആഹ്, ഹരികൃഷ്ണൻസ്, തിയേറ്ററിൽ പോയി കാണുന്ന പടം. അപ്പം ആഹ്, അന്ന് അന്ന് മനസ്സിൽ കയറ്റിയ ആ മോഹൻലാൽ എന്ന് പറഞ്ഞ പ- പ- മഹാനടൻ എന്നെ വഴക്ക് പറഞ്ഞത് എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അത് എന്റെ കുഴപ്പമാണ്, ഞാൻ ആരെയും കുറ്റം പറയില്ല, അത് എന്റെ മാത്രം പ്രശ്നമാണ്. അദ്ദേഹം ഇങ്ങനെ ബാക്ക് ടു ബാക്ക് ഫയർ ചെയ്യായിരുന്നു, അങ്ങനെ ഇങ്ങനെ മെഷീൻ കണ്ണ് വെച്ച് ഇടിക്കായിരുന്നില്ല എന്നെ കടകടകടകടാന്ന്. അപ്പം അത് ഭയങ്കരമായിട്ട് ആഴത്തിൽ പതിയുന്നതിനൊപ്പം അദ്ദേഹം ഉപയോഗിച്ച വാക്കുകൾ എന്ന് വെച്ചാൽ ഈ ലക്ഷക്കണക്കിന് ഓ- ആൾക്കാരുടെ അഭിപ്രായമാണെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ പാളി. അതായത് ഞാനൊരു എന്റർടൈനറാണ്, ആൾക്കാരെ രസിപ്പിക്കുന്ന ഒരാളാണ് ഞാൻ. അത് ആ രസം അവരിലേക്ക് എത്തുന്നില്ലേ? അവർക്കൊക്കെ എന്നെ ഒരു അപഹാസ്യമായ കഥാപാത്രമായിട്ടാണോ തോന്നുന്നത്? ആഹ് അപഹാസ്യൻ ആയ ഒരു കഥാപാത്രമായിട്ടാണോ? എന്റെ എന്റെ ഫൺ പരിപാടികൾ വർക്കാവുന്നില്ലേ? ഞാൻ ചെയ്ത തമാശകളൊന്നും അവരിലേക്ക് എത്തുന്നില്ലേ? ആഹ് പിന്നെ മനുഷ്യനല്ലേ പിള്ളേ, ദേഷ്യം വരുമ്പോൾ നമ്മൾ ദേഷ്യം കാണിക്കും. അതാണെങ്കിലും വേറെ രീതിയിൽ എനിക്ക് അത്രയും എനിക്കത് എടുക്കാൻ പറ്റുന്നില്ല. കാര്യം നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണല്ലോ നമ്മൾ ഇവിടെ എത്തിയത്. ഞാൻ ഒത്തിരി കഷ്ടപ്പെട്ടിട്ടുണ്ട്. ലൈഫ് സ്റ്റോറി എനിക്ക് അവിടെ പറയാൻ പറ്റിയില്ല, ബട്ട് ഒത്തിരി കഷ്ടപ്പെട്ടിട്ടാണ് ഇന്ന് ഇങ്ങനെ നിൽക്കുന്ന ഒരു സ്ഥലത്തേക്ക് എത്തിയത്. ഒരുപാട് ജോലികൾ ചെയ്തു, ബാക്ക്ഗ്രൗണ്ട് ഡാൻസറായിട്ട് ജോലി ചെയ്തു, കൊറിയോഗ്രാഫറായിട്ട് ജോലി ചെയ്തു, ലൈറ്റ് പിടിക്കുന്ന ആളായിട്ട് പണിയെടുത്തു. അങ്ങനെ ഒത്തിരി പണികൾ ഞാൻ ചെയ്തിട്ടാണ് ഞാൻ ഈ എത്തി- നിൽക്കുന്ന കൊച്ചു സ്ഥലത്തേക്ക് എത്തി എത്തി എത്തിച്ചേർന്നത്.
അപ്പൊ ഇതൊക്കെ ഇതൊന്നും ഈ ഇതൊന്നും വർക്കാവുന്നില്ലേ, ഈ ഇതൊന്നും ശരിയാവുന്നില്ല എന്നുള്ള ഒരു തോന്നൽ എന്നെ അലട്ടി. അങ്ങനെ വരാൻ പാടില്ല. അങ്ങനെ ഇമോഷണലി ഞാൻ തകർന്നു, ഞാൻ സമ്മതിക്കുന്നു. അതെന്റെ അതെന്റെ കുറവാണ്, ഞാൻ ന്യായീകരിക്കുക, അതെന്റെ കുറവാണ്. Because അതൊരു മഹാനടനല്ലേ പറയുന്നത്. അപ്പം അത് സത്യമാണെന്ന് ഞാൻ വിശ്വസിച്ചു. അപ്പം തകർന്നുപോയി. ആ തകർച്ചയുടെ ഭാഗമായിട്ട് പിന്നെ ആ ഒരു ശനിയാഴ്ചത്തെ എപ്പിസോഡിന്റെയും ഞായറാഴ്ചത്തെ എപ്പിസോഡിന്റെയും ഇടയ്ക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ സംഭവിച്ചു. അതൊന്നും നിങ്ങൾ കാണില്ല. അത് അതൊന്നും പറയേണ്ട കാര്യമില്ലല്ലോ. അതൊന്നും.
ആ വീഡിയോ കണ്ടില്ലേ? അപ്പോൾ ഇതിന് ശേഷം ഇപ്പോൾ രതീഷിനെ തിരിച്ചെടുത്തിട്ട് അവൾ എന്തിനാണെന്ന് അറിയില്ല. എനിക്ക് പേഴ്സണലി ഇഷ്ടമല്ലായിരുന്നു. ഇപ്പം ശരിക്കും ബിഗ് ബോസിൽ വേറെ കണ്ടസ്റ്റൻസ് ഒന്നും മര്യാദയ്ക്ക് കളിക്കുന്ന ആൾക്കാരൊന്നും ഇല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. ജിൻഡോ ഉണ്ട്, ജാസ്മിൻ ഉണ്ട്, ഗബ്രി ഒന്ന് നല്ല രീതിയിൽ കളിച്ച് വരുന്നുണ്ട്. അത് എത്ര കാലം ഉണ്ടാവുമെന്ന് അറിയില്ല. ഗബ്രിക്ക് ജയിക്കണം എന്നുള്ള ഉദ്ദേശമേ ഉള്ളൂ. അതിൽ ജാസ്മിൻ എന്നെ കരുവാക്കിയതാണെന്നും കൂടെ തോന്നുന്നുണ്ട് ചിലപ്പം. ആ എങ്ങനെയാണെന്നറിയില്ല, കളിച്ച് നോക്കാം. അപ്പോൾ ഇന്നലെ മോഹൻലാൽ സാറ് വന്നിട്ട് വൃത്തീൻ്റെ പേരിൽ ആദ്യം പറയുന്നുണ്ട്, റൂമൊന്നും വൃത്തിയാക്കാത്തതിൻ്റെ പേരിലും അങ്ങനെയൊക്കെയുള്ള പരാമർശമുണ്ട്. പിന്നെ ജിൻഡോ ശരണ്യേൻ്റെ മുടി പൊളിച്ച് പിടിച്ചെന്നുള്ള ഒരു ടാസ്കിൽ അങ്ങനെ ഒരു പ്രശ്നം പറഞ്ഞിരുന്നു. പക്ഷേ ആ വീഡിയോ അവിടെ പ്ലേ ചെയ്തിരുന്നു. പക്ഷേ ജിൻഡോ അല്ല ആ മുടി പിടിച്ചത്, ഗബ്രി ഇടയിലെ കൂടെ വന്ന് മുടി പിടിക്കുന്ന ഒരു രംഗം ആണ് കണ്ടത്. പക്ഷെ അത് മോഹൻലാൽ സാർ ആടെ ക്ലാരിഫൈ ചെയ്തിട്ടില്ല. എന്തോ ബാക്കിയുള്ളവരെ വെളുപ്പിക്കാനുള്ള ഒരു പരിപാടിയായിട്ടാണ് തോന്നിയിനി. അതിനോട് എനിക്ക് യോജിപ്പുമില്ല. ചെയ്ത തെറ്റാണ്. സിബിനെ ആക്ഷേപിച്ച പോലെ ബാക്കിയുള്ളവർക്ക് ആക്ഷേപിക്കാനുള്ളൊരു അവസരമല്ലേ, എന്ത് മുതലാക്കിയില്ല മോഹൻലാൽ സാറെന്ന് അറിയില്ല. ഒരു പാർഷ്യാലിറ്റി കാണിക്കുന്ന പോലെ ഫീൽ ചെയ്തു. എന്നാലും ജിൻഡോ കുറ്റക്കാരനല്ലാന്ന് പുറത്തുള്ള എല്ലാവർക്കും തിരിഞ്ഞിന്, വീട്ടിലുള്ള ആൾക്കാർക്കൊന്നും തിരിഞ്ഞിട്ടില്ല ആ വീഡിയോ കണ്ടിട്ട്. ശരണ്യ പറയുന്നുണ്ട് എൻ്റെ മുടി വലിച്ചിരുന്നു, പക്ഷേങ്കിൽ ജിൻഡോ അല്ല ചെയ്തതെന്ന് ശരണ്യവും അറിയുന്നില്ല. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ എന്താ സംഭവിക്കുമെന്ന് അറിയില്ല. അങ്ങനെ ഇന്നത്തെ എലിമിനേഷനിൽ അഭിഷേക് ഔട്ടാകുന്നതെന്ന് പറയുന്നത്. അപ്പം നോക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ കൂടെ കണ്ടിട്ട് പറയാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ബൈ.